എപ്പോഴും സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. അതിനായി നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്നു. ഔട്ടിങ്ങിന് പോകുന്നു, ഷോപ്പിങ്ങിന് പോകുന്നു, പാർട്ടിക്ക് പോകുന്നു, സിനിമയ്ക്ക് പോകുന്നു, ഇങ്ങനെ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാം ചെയ്യുമ്പോഴും നമുക്ക് സന്തോഷം ലഭിക്കുന്നുമുണ്ട്. എന്നാൽ പലപ്പോഴും ഈ സന്തോഷം തീർന്നു പോകാറുണ്ട് അല്ലേ? എന്താണ് കാരണമെന്നറിയില്ല, പലപ്പോഴും ഈ സന്തോഷം തീർന്നു പോകുന്നു. പ്രിയപ്പെട്ടവർ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ സന്തോഷം തീർന്നു പോകാതെ നിലനിൽക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും? അതിന് മൂന്ന് കാര്യങ്ങളുണ്ട്. സന്തോഷത്തിൽ നിലനിൽക്കുവാൻ മൂന്ന് കാര്യങ്ങൾ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നിങ്ങളോട് കൂടെയായിരിക്കും. ഒന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിനെ കാണുവാനിടയായി. വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവനെ കാണുന്നത്. അവനെ കണ്ട ഉടനെ ഞങ്ങൾ ഒരുപാട് സമയം സംസാരിച്ചു. അതൊരു ഞായറാഴ്ച ദിവസമായിരുന്നു. ഞാൻ പള്ളിയിൽ പോയി വരുന്ന സമയത്താണ് ഇവനെ കണ്ടത്. അപ്പോൾ ഇവൻ എവിടെ പോയതാണ് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, രാവിലെ തന്നെ ഹോട്ടലിൽ പോയി പുട്ടും ഇറച്ചിക്കറിയും കഴിച്ചിട്ട് വരികയാണ് എന്നാണ് ഇവൻ്റെ പറച്ചിൽ. ഞാൻ വേഗം തന്നെ ചോദിച്ചു, അതെന്താണ് ഈ ഞായറാഴ്ച സമയം നീ പുറത്തു പോയി കഴിച്ചത്? അപ്പോഴാണ് അവൻ പറയുന്നത്, എല്ലാ ശനിയാഴ്ചകളിലും ഇവർ സുഹൃത്തുക്കളെല്ലാവരും കൂടി ഫ്ലാറ്റിൽ കൂടും. ഇവൻ്റെ ഒരു സുഹൃത്തിന് സ്വന്തമായി ഫ്ലാറ്റുണ്ട്. അവിടെ ഇവരെല്ലാവരും കൂടി കൂടി അവിടെ മദ്യപിച്ചും ഡാൻസ് ചെയ്തും അടിച്ചു പൊളിച്ചും എൻജോയ് ചെയ്തും ശനിയാഴ്ച രാത്രി മുഴുവൻ അവിടെ ചിലവഴിച്ച് അതിനുശേഷം ഞായറാഴ്ച രാവിലെയാണ് വരുന്നത്. അങ്ങനെ വരുന്ന സമയത്താണ് ഞാനുമായി ഇവൻ കാണുന്നത്. ഈ സമയം ഞാൻ ഇവനോട് ചോദിച്ചു, എടാ ഇതിൻ്റെയൊക്കെ ആവശ്യം വല്ലതും ഉണ്ടോ, ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? അപ്പോൾ അവൻ പറഞ്ഞത് ഇതാണ്, ജീവിതത്തിലെ സങ്കടങ്ങളും ദുഃഖങ്ങളും പിന്നെ എവിടെയാണ് ഇറക്കി വെക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ദുഃഖവും സങ്കടവുമെല്ലാം ഇറക്കി വെക്കുന്ന സ്ഥലമാണ് മദ്യക്കുപ്പി അല്ലെങ്കിൽ ഇതുപോലുള്ള പാർട്ടികളെന്നാണ് പലരുടെയും വിചാരം. പ്രിയപ്പെട്ടവരെ, മദ്യത്തിൽ സന്തോഷമുണ്ടോ? മദ്യത്തിൽ സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ മദ്യത്തിൽ സന്തോഷമുണ്ട്. എന്നാൽ സന്തോഷത്തിൽ മദ്യമില്ല. അതായത് കുറച്ചും കൂടി വ്യക്തമായിട്ട് ഞാൻ പറയാം, ഒരു വ്യക്തി മദ്യപിക്കുന്നത് എല്ലാം മറക്കാനാണ്, ദുഃഖം മാറാനാണ്, സന്തോഷം കിട്ടാനാണ്. ഒരു വ്യക്തി മദ്യപിക്കുന്നത് സന്തോഷം കിട്ടാനാണ്. എന്നാൽ സന്തോഷം കിട്ടാൻ മദ്യപിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദുശീലങ്ങൾ, ഇതുപോലെയുള്ള പല ദുശീലങ്ങളുണ്ട്. മദ്യപാനം മാത്രമല്ല, ഞാനിവിടെ പറഞ്ഞത് ഒരു കാര്യം മാത്രമാണ്. മദ്യപാനം, പുകവലി, കഞ്ചാവ്, മയക്കുമരുന്ന്, സ്വയംഭോഗം, സ്വവർഗഭോഗം, ഇങ്ങനെ നിരവധിയായിട്ടുള്ള പല വിധത്തിലുള്ള ദുശീലങ്ങളുണ്ട്. ഇതിൽ നിന്നെല്ലാം നമ്മൾ ഒഴിഞ്ഞു മാറണം. ഇതിൽ നിന്നെല്ലാം നമ്മൾ ഒരു വിടപറച്ചിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ തീരുമാനമെടുക്കുക. ഏതെങ്കിലും ദുശീലങ്ങൾക്ക് നമ്മൾ അടിമയാണെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായും നമ്മൾ മാറും എന്ന് ഇന്ന് തന്നെ തീരുമാനമെടുക്കുക. അതായത് ഒന്നാമത്തെ കാര്യം ഇതാണ്. പോയിന്റ് നമ്പർ വൺ, ദുശീലങ്ങളോട് വിട പറയുക. രണ്ടാമത്തെ കാര്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പോയിന്റ് നമ്പർ ടു, ശത്രുത അവസാനിപ്പിക്കുക. ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പരിചയമുള്ളൊരു ചേട്ടനെ കണ്ടു. ഒത്തിരി സന്തോഷത്തോടുകൂടെ അദ്ദേഹം എന്നെ വിളിച്ചിരുത്തി സംസാരിച്ചു. അദ്ദേഹം പറയുകയാണ്, രണ്ടാഴ്ച മുമ്പാണ് ഒരു ധ്യാനം കൂടിയത്, ഇപ്പോൾ ഞാനും എൻ്റെ കുടുംബവും സന്തോഷം അനുഭവിക്കുന്നുവെന്ന് പറഞ്ഞ് അദ്ദേഹം തൻ്റെ ജീവിത അനുഭവം പറയുകയാണ്. ധ്യാനമെന്ന് കേൾക്കുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയൊരു വെറുപ്പായിരുന്നു, ദേഷ്യമായിരുന്നു. ഇതുവരെ ധ്യാനത്തിന് അദ്ദേഹം പോയിട്ടില്ല, അതെല്ലാം തട്ടിപ്പാണെന്നാണ് പറയുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രണ്ട് ബ്രദേഴ്സ് വന്ന് ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞു. എന്നും അദ്ദേഹം ധ്യാനത്തിന് പോകാതിരിക്കാൻ പറയാറുള്ള ഒഴികഴിവുകളെല്ലാം അദ്ദേഹം പറഞ്ഞു നോക്കി. എന്നാൽ ഒരു രക്ഷയുമില്ല. അവസാനം അവരുടെ നിർബന്ധത്തിന് വഴങ്ങി, ആ ബ്രദേഴ്സിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം ധ്യാനത്തിന് പോകാമെന്ന് തീരുമാനമെടുത്തു. അന്ന് തന്നെ ധ്യാനത്തിന് പോകാനുള്ള ഫീസും കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ധ്യാനത്തിന് പോകുവാനുള്ള ദിവസം വന്നു ചേർന്നു. അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത മടി, ഇന്ന് ധ്യാനത്തിന് പോകണ്ട എന്ന് തന്നെ ഉള്ളിൽ തീരുമാനമെടുത്തിരിക്കുന്ന സമയം ജീവിത പങ്കാളി ബാഗെല്ലാം ലഗേജെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എന്തൊരു കഷ്ടമാണ് എന്ന് വിചാരിച്ച് ആ പോയേക്കാം എന്ന് കരുതി അദ്ദേഹം തൻ്റെ ലഗേജും എടുത്ത് റോഡിലേക്ക് ഇറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോകുന്ന സമയത്ത് അതിരാവിലെയാണ്, ബസ്സൊന്നും വന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ ദൂരെ നിന്ന് ഒരു വാഹനം വളരെ വേഗത്തിൽ വന്നു. അദ്ദേഹത്തിന് മുമ്പിലൂടെ കടന്നുപോയി പെട്ടെന്ന് നിർത്തി. അദ്ദേഹം നടന്ന് ആ വാഹനത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ വാഹനത്തിനുണ്ടായിരുന്ന വ്യക്തി അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങോട്ടേക്കാണ് പോകുന്നത്? അദ്ദേഹം പോകാനുള്ള സ്ഥലം പറഞ്ഞപ്പോൾ ആ വ്യക്തി പറഞ്ഞു, ഞാനും അങ്ങോട്ടേക്കാണ്. അങ്ങനെ ഇവർ ഒരുമിച്ച് യാത്ര തുടങ്ങി പരിചയപ്പെട്ടു. അതിനുശേഷം വാഹനം ഓടിച്ചുകൊണ്ടിരുന്ന വ്യക്തി അദ്ദേഹത്തോട് ചോദിച്ചു, എവിടെ പോവുകയാണ്? അദ്ദേഹം വേഗം തന്നെ പറഞ്ഞു, ഞാനൊരു ധ്യാനം കൂടുവാൻ വേണ്ടി പോവുകയാണ്. വെറുതെ അല്ല, അപ്പോൾ കർത്താവാണ് ഈ വാഹനം ഇവിടെ നിർത്തിച്ചത്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന് അത്ഭുതമായി. ധ്യാനത്തിന് പോകാമെന്ന് തീരുമാനമെടുത്തില്ല, കർത്താവിങ്കിലേക്ക് വന്നു തുടങ്ങിയില്ല. അപ്പോൾ തന്നെ കർത്താവിൻ്റെ പ്രവൃത്തി കാണുവാനിടയായി. എന്തുമാവട്ടെ, അദ്ദേഹം ധ്യാനകേന്ദ്രത്തിലെത്തി. ആ ധ്യാനം മുഴുവൻ അദ്ദേഹത്തിന് അഭിഷേകമായിരുന്നു. മാനസാന്തരമുണ്ടായി. പല ദുശീലങ്ങളും അദ്ദേഹത്തിൽ നിന്ന് മാറിപ്പോയി. ധ്യാനം കഴിഞ്ഞ് അദ്ദേഹം ഒത്തിരി സന്തോഷത്തോടെ വീട്ടിലെത്തി. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, നാല് വർഷമായി സ്വന്തം ചേട്ടനോട് മിണ്ടിയിട്ട്. വലിയ കാര്യമൊന്നുമില്ല, ഏതോ ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിൽ സ്വന്തം ചേട്ടനോട് മിണ്ടിയിട്ട് നാല് വർഷമായി. അദ്ദേഹം ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ ഭാര്യ പറഞ്ഞു, ഞാനും വരുന്നു. വേഗം തന്നെ മകൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും പോവുകയാണെങ്കിൽ പിന്നെ ഞാൻ മാത്രമായിട്ട് എന്തിനിരിക്കണം, ഞാനും വരുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി ചേട്ടൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നു. പ്രിയപ്പെട്ടവരെ, ചേട്ടൻ ഇവരെ കണ്ട പാടെ തന്നെ ഇദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയാണ്. ആ കുടുംബത്തിൽ നിന്ന് ആ ശത്രുത, ആ വെറുപ്പ്, ആ വിദ്വേഷം മാറിപ്പോവുകയാണ്. ഇന്ന് അദ്ദേഹം പറയുകയാണ്, ബ്രദർ, ഈ ധ്യാനം കൂടിക്കഴിഞ്ഞതിൽ പിന്നെ ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബം മുഴുവൻ ഞങ്ങൾ വലിയ സന്തോഷത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശത്രുത അവസാനിപ്പിക്കുമ്പോൾ തന്നെ, ശത്രുത തീർക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ വലിയ സന്തോഷം നിറയും. പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അഞ്ചും ആറും തിരുവചനങ്ങളിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, മനുഷ്യൻ വിദ്വേഷം വെച്ചു പുലർത്തിക്കൊണ്ടിരുന്നാൽ അവൻ്റെ പാപങ്ങൾക്ക് ആര് പരിഹാരം ചെയ്തു? ജീവിതാന്തം ഓർത്ത് ശത്രുത അവസാനിപ്പിക്കുക. എനിക്ക് തോന്നുന്നു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് ശത്രുതയും വെറുപ്പും വിദ്വേഷവും അസൂയയൊക്കെ മാറ്റി നിർത്തിയാൽ എത്രമാത്രം സന്തോഷമായിരിക്കും നമ്മളിൽ വന്ന് നിറയുന്നത്. അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ടവരെ, ശത്രുത ആരോടെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും അത് ക്ഷമിക്കുക, ആ ശത്രുക്കളെ സ്നേഹിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത സന്തോഷം, എന്തെന്നില്ലാത്ത സമാധാനം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. പോയിന്റ് നമ്പർ ത്രീ, സ്നേഹിക്കാൻ മറക്കാതിരിക്കുക. ഈ കാര്യത്തിൽ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കാൻ മറക്കാതിരിക്കുക. രണ്ട്, സഭയെ, പരിശുദ്ധ കത്തോലിക്ക സഭയെ സ്നേഹിക്കാൻ മറക്കാതിരിക്കുക. മൂന്ന്, നമ്മെ തന്നെ സ്നേഹിക്കാൻ മറക്കാതിരിക്കുക. നാല്, മറ്റുള്ളവരെ സ്നേഹിക്കാൻ മറക്കാതിരിക്കുക. കഴിഞ്ഞ ദിവസം ഒരു യുവാവ് എന്നെ വിളിച്ചു. അവൻ പറഞ്ഞു, ബ്രദർ, വൈദികനാകണമെന്നാണ് എൻ്റെ ആഗ്രഹം, എനിക്ക് വലിയ സന്തോഷമാണ്, മറ്റൊരു ജീവിത അന്തസ്സിലേക്കും പ്രവേശിക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്കിവൻ പറയുന്നത് കേട്ടപ്പോൾ സന്തോഷമായി. കാരണം ദൈവവിളി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ദൈവവിളി ലഭിക്കുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. ഞാൻ പറഞ്ഞു, നല്ല കാര്യം. അപ്പോൾ അവൻ പറഞ്ഞു, ബ്രദർ, പക്ഷേ എൻ്റെ വീട്ടിൽ അതിന് സമ്മതിക്കുന്നില്ല, എൻ്റെ അപ്പൻ, അമ്മ, സഹോദരങ്ങൾ സമ്മതിക്കുന്നില്ല. ഞാൻ ചോദിച്ചു, അവരെന്താ പറയുന്നത്? അവർ പറയുന്നത് ഇതാണ്, നിനക്ക് അച്ഛനാകാൻ പോകാൻ നീ തീരുമാനമെടുത്താൽ നിനക്ക് പോകുന്നതിന് യാതൊരു കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യം, ഇനി നീ വീട്ടിലേക്ക് കയറിപ്പോകരുത്, അവസാനത്തെ പോക്കായിരിക്കണം, ഞങ്ങളുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവും ഉണ്ടാവുകയില്ല. പ്രിയപ്പെട്ടവർ, കാരണം എന്താ? ദൈവത്തോട് സ്നേഹമില്ല, സഭയോട് സ്നേഹമില്ല, അവർ ഇവരും പറഞ്ഞു നോക്കി നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്നേഹിക്കാൻ മറന്നുപോയ ചില സമയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ ജീവിത പങ്കാളിയെ ആകാം, മക്കളെ ആകാം, സഹോദരങ്ങളെ ആകാം, ബന്ധുമിത്രാദികളെ ആകാം, സുഹൃത്തുക്കളെ ആകാം, വൈദികരെ ആകാം, ആരെയുമാകട്ടെ, ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. എല്ലാവരെയും ഉള്ളഴിഞ്ഞ് ഉള്ളു തുറന്ന് നമ്മൾ സ്നേഹിക്കാൻ തയ്യാറായാൽ പ്രിയപ്പെട്ടവരെ, അവിടെ വലിയ സന്തോഷം നമ്മളിലും നിറയും, മറ്റുള്ളവരിലും നിറയും. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് ഈ മൂന്ന് കാര്യങ്ങൾ പറയുകയാണ്. സന്തോഷത്തിൽ നിലനിൽക്കുവാനുള്ള മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്. പോയിന്റ് നമ്പർ വൺ, ദുശീലങ്ങളോട് വിട പറയുക. പോയിന്റ് നമ്പർ ടു, ശത്രുത അവസാനിപ്പിക്കുക. പോയിന്റ് നമ്പർ ത്രീ, സ്നേഹിക്കാൻ മറക്കാതിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതിലേതെങ്കിലും ഒരു കാര്യത്തിൽ വിള്ളൽ വീണാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കില്ല. ഒരു പക്ഷേ ഏതെങ്കിലും ദുശീലങ്ങൾക്ക് നമ്മൾ അടിമയായിരിക്കാം, അല്ലെങ്കിൽ ആരോടെങ്കിലും ശത്രുത, വെറുപ്പ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാം. അതുമല്ലെങ്കിൽ സ്നേഹിക്കാൻ മറന്നുപോയ സമയങ്ങൾ, അവസരങ്ങൾ, നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. എന്തുമാവട്ടെ, ഇതിലേതാണ് ഞാൻ തിരുത്തേണ്ടതെന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ തിരുത്താൻ തയ്യാറായാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സന്തോഷം നിങ്ങളുടെ കൂടെയുണ്ട്. സന്തോഷം നിങ്ങളിൽ തന്നെയാണ്. ആ സന്തോഷം നിങ്ങളിൽ നിന്ന് ആർക്കും എടുത്തു മാറ്റുവാൻ സാധിക്കില്ല. സഭാപ്രസംഗന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനത്തെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് നിന്റെ സൃഷ്ടാവിനെ നീ സ്മരിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സന്തോഷം ദൈവത്തിൽ നിന്നാവട്ടെ, നമ്മുടെ സന്തോഷം ദൈവത്തോടൊപ്പമാകട്ടെ. പെട്ടെന്ന് കിട്ടുന്നതെല്ലാം പെട്ടെന്ന് പോകും. നിങ്ങൾ ഓർത്തു വെക്കണം, പെട്ടെന്ന് കിട്ടുന്നതെല്ലാം പെട്ടെന്ന് പോകും, സാവധാനം വരുന്നതെല്ലാം നിലനിൽക്കും. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഏഴാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, കർത്താവിൽ സന്തോഷിക്കുവിൻ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവർക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മളൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. Elshaddai T V എന്നാണ് ആ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അത് നിങ്ങൾ സെർച്ച് ചെയ്ത് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളിത് അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് വലിയൊരു സുവിശേഷ പ്രവൃത്തിയാണ്. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.